ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്നല്ലേ വിചാരിക്കുന്നുണ്ട്. എന്നോട് ഒരാൾ ചോദിച്ച്, നിങ്ങൾക്ക് ക്ലീനിങ്ങിൻ്റെ കാര്യത്തിലും വീഡിയോ എടുക്കുന്നതിലും യാതൊരു മടിയും ഇല്ലേന്ന്. മടിയെന്ന് വെച്ചാൽ അത് വലിയ രോഗമാണ്, അത് എല്ലാവർക്കും വരും. അങ്ങനെ വരുമ്പോൾ നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മളെ മനസ്സിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പോൾ എനിക്കൊരു കാര്യം ചെയ്ത് തീർക്കാനുണ്ടെങ്കിൽ ഞാൻ എന്താണ് അവിടെ ചിന്തിക്കേണ്ടത്? എനിക്ക് അത് ചെയ്ത് തീർത്താൽ മാത്രമേ എനിക്ക് അവിടെ വിജയിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ നേടാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് അതിലൂടെ എന്തെങ്കിലും ഒരു ചെറിയ അറിവെങ്കിലും കിട്ടും. അങ്ങനെ കിട്ടണമെങ്കിൽ ഞാനെന്താ ചെയ്യണ്ടേ? അത് ചെയ്ത് തീർക്കണം. അങ്ങനെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ നമ്മൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങും. മറ്റേത് പിന്നെ അങ്ങനെയല്ല, ഒരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളെ മനസ്സിനെ നെഗറ്റീവിലേക്ക് കൊണ്ടെത്തിക്കാൻ പാടില്ല. അതൊക്കെ ഇപ്പം ചെയ്തിട്ടെന്നായി വേണ്ടത്, അതവിടെ നിൽക്കട്ട് എന്നിങ്ങനെ ഒരുപാട് ചിന്തകൾ മനസ്സിൽ കൊടുത്താൽ നമ്മളെന്താ ചെയ്യുക? മടിയും കാണിച്ച് അലസതയും കാണിച്ച് അത് മൊത്തം നശിപ്പിക്കുകയും ചെയ്യുക. അതിനെക്കാട്ടിയും നല്ലത് ഇപ്പുറത്തതല്ല, ആദ്യം ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് അതിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക, ഒന്ന് പോസിറ്റീവ് ആക്കുക. അപ്പം തന്നെ നമ്മളെ അലസതയും മടിയും ഒക്കെ പോയി നമ്മളാകെ പവർഫുള്ളാകും. നമ്മളെ ജീവിതം എന്ന് വെച്ചാൽ നമുക്ക് ഓരോ ദിവസവും അത് നശിപ്പിക്കാനുള്ളതല്ല, വിജയിക്കാനുള്ളതാണ്. പിന്നെ വിജയിക്കാൻ ഇനി അഥവാ പറ്റിയിട്ടില്ലെങ്കിലും നമുക്ക് അതിലൂടെ കുറേ കാര്യങ്ങൾ, കുറേ അറിവുകളും കിട്ടും അല്ലേ? ഒന്നുമില്ലെങ്കിൽ നമ്മളെ ശരീരത്തിന് ഇത്ര നല്ല ഉന്മേഷം ഉണ്ടാകും. അതന്നെ നമുക്ക് കിട്ടിയാൽ പോരെ. ഒരു പണി നമ്മൾ തുടങ്ങി വെച്ചാൽ അത് കംപ്ലീറ്റ് ആക്കുക. ഇങ്ങനെ പകുതിക്ക് ഇട്ടിട്ട് എന്താ പറയുക, അതങ്ങ് കളയരുത് ഗൈസ്. അത് ഏത് കാര്യമായാലും അങ്ങനെ തന്നെയാണ്. തുടങ്ങി വെക്കാനെല്ലാം ഈസി തന്നെയാണ്, അത് കംപ്ലീറ്റ് ആക്കാനൊന്ന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുക. അതിനിടയ്ക്ക് ഒരുപാട് പ്രയാസങ്ങൾ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും നമ്മളെന്താ ചെയ്യേണ്ടത്? അതിലേക്ക് മുന്നിട്ട് ഇറങ്ങുക തന്നെ ചെയ്യണം. നമ്മൾ വിചാരിച്ച എല്ലാ കാര്യം നടക്കുമെന്ന് ചെയ്യില്ല. ഇനി അഥവാ നടന്നിട്ടില്ലെങ്കിലും നമ്മൾ നിരാശപ്പെട്ട് അവിടെ സങ്കടപ്പെട്ട് അവിടെ ഇരുന്നാൽ നമുക്ക് അവിടെ പ്രവർത്തിക്കുന്നത് മടിയാണ്. അള്ളാഹു തആല അത് നമുക്ക് കണക്കാക്കിയിട്ടില്ല എന്നിങ്ങനെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അല്ലേ? പിന്നെ നമ്മൾ വിചാരിക്കും, ഓ ഞാനിത് ചെയ്യണ്ട, ഞാൻ അത് ചെയ്താൽ എനിക്ക് വിജയിക്കാൻ പറ്റും, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. അള്ളാഹു തആല അത് കണക്കാക്കിയിട്ടില്ല, അതവിടെ കഴിഞ്ഞില്ലേ, അങ്ങനെയാണ് വേണ്ടത്.
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, ഒരു വീഡിയോ എടുക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ബുദ്ധിമുട്ട് ഇതിൻ്റെ അവതരണം, പ്രസൻറ്റേഷൻ, അത് നല്ല ബുദ്ധിമുട്ടാണ്. അത് വിചാരിക്കുമ്പം തന്നെ നമുക്ക് മടി വരും. എന്നാലും മടിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ഞാൻ നോക്കും. അതേപോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും. ഇപ്പം വീട്ടു ജോലിയായാലും അങ്ങനെ തന്നെയാണ്. ഇപ്പം കിച്ചൺ അവിടെ അലാക്കാക്കി വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ, കുറച്ച് സമയം കഴിഞ്ഞിട്ട് എടുക്കാമെന്ന്. അത് എടുത്ത് തീർക്കുന്നത് വരെ നമ്മളെ മനസ്സിൽ സമാധാനം ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അത് തീർത്താലേ നമുക്ക് സമാധാനം ഉണ്ടാവൂ. നമ്മൾ ചെയ്യേണ്ട കാര്യം അത് അപ്പം തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വൃത്തിയെന്ന് വെച്ചാൽ അത് ഈമാൻ്റെ പകുതിയാണ്. വലിയ വീടും അതിൻ്റെ അകത്തുള്ള അലങ്കാര വസ്തുവിലും ഒന്നല്ലല്ലോ കാര്യം. ആ വീട്ടിലെ ഫർണിച്ചറായാലും പഴയതാണെങ്കിലും അത് എത്രത്തോളം വൃത്തിയുണ്ട് എന്നാണ് നമ്മളെ നോട്ടം ഉണ്ടാവുക. ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഒരു പഴയ ഗ്ലാസും പുതിയൊരു ഗ്ലാസും, പഴയ ഗ്ലാസ് നമ്മൾ തേച്ച് തേച്ച് അതന്നെ വെളുപ്പിക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതല്ലേ അതിലേക്കല്ലേ നമ്മളെ നോട്ടുണ്ടാകുക. അത് എത്രത്തോളം വൃത്തിയുണ്ട്, നിറമുണ്ട്. ഇപ്പുറത്തത് ചിലപ്പോൾ പുതിയ ഗ്ലാസ്സായിരിക്കും, പക്ഷെ അത് വൃത്തിയില്ലെങ്കിൽ നമ്മൾ എടുക്കുക. അപ്പോൾ അതേപോലെ തന്നെയാണ് അത്. ഇപ്പോൾ ചെയ്യുന്ന ഏതൊരു ജോലി ആയാലും അത് ഇഷ്ടത്തോടെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നാലേ നമുക്ക് പിന്നെയും പിന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നും. ഇപ്പം നമുക്ക് കുക്കിങ്ങിൻ്റെ ഒരു പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നല്ല ടേസ്റ്റിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. നമ്മളുടേതായ ഐഡിയ ഒക്കെ ഉണ്ടാവില്ല, അപ്പോൾ ആ ഒരു ഐഡിയ ഒക്കെ വെച്ചിട്ട് ടേസ്റ്റൊക്കെ കൂട്ടുക. എന്നാലും നമുക്ക് അത് തിന്നാൻ വേണ്ടിയിട്ട് പിന്നെയും തോന്നും. അല്ലാതെ ഇത് മക്കൾക്ക് ഉണ്ടാക്കുന്നതല്ലേ, അല്ലെങ്കിൽ മതി, അത് നമുക്ക് തന്നെ തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഇത്ര മതി ടേസ്റ്റ് അങ്ങനെ വിചാരിച്ചാൽ അങ്ങനെയേ നമ്മൾ പോവും. അങ്ങനെയല്ല, ഇപ്പം നമുക്കായാലും മക്കൾക്കായാലും ഉണ്ടാക്കുന്നത് കുറച്ച് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അതിനോട് ഇഷ്ടം വരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളെ വീട്ടിലേക്ക് പുറത്തുനിന്ന് അതിഥികൾ വരുമ്പോൾ നമ്മൾ അവരോട് എങ്ങനെയാണ് സ്നേഹം പ്രകടിപ്പിക്കുക? പുതിയ പാത്രങ്ങൾ എടുത്തിട്ട് അതേപോലെ തന്നെ സ്പെഷ്യൽ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ടല്ലേ, അത് നമ്മൾ അവരോട് കാണിക്കുന്ന, അവർക്ക് കൊടുക്കുന്ന സ്നേഹം ബഹുമാനമൊക്കെയാണ്. ഇപ്പുറത്തത് പിന്നെ നമ്മളെ മടിയൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടും പിന്നെ ഇഷ്ടമൊക്കെ വരാൻ വേണ്ടിയിട്ട് എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റിലുണ്ടാക്കിയാൽ നമുക്ക് മടിയൊന്നും ഉണ്ടാവില്ല. കുക്കിങ്ങിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അതേപോലെ തന്നെ ക്ലീനിങ്ങിൻ്റെ കാര്യം, ക്ലീനിങ് ചെയ്യുമ്പോൾ ഒരിക്കലും മടുപ്പ് വരാത്ത വിധത്തിൽ നോക്കണം. കുറച്ച് കുറച്ചൊക്കെ ക്ലീൻ ചെയ്യുക, അങ്ങനെയാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. മടിൻ്റെ ഒന്നാമത്തെ കാരണം ഓവർ തിങ്കിങ്, അനാവശ്യമായിട്ടുള്ള ചിന്തകൾ തന്നെയാണ്. ഓരോന്നിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിനെ എന്താ പറയുക, അതങ്ങ് നശിപ്പിക്കും. അപ്പോഴാണ് നമുക്ക് ടെൻഷന്, സ്ട്രെസ്സ്, ഡിപ്രഷനൊക്കെ വരുന്നത് ഈ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് കൊണ്ട്. അതേപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന നെഗറ്റീവ്, ഇപ്പം എല്ലാ ആൾക്കാരും ഒരേപോലെ ആയിരിക്കണമെന്നില്ല.
ഒരാൾക്ക് നമ്മളെ ഹാപ്പി ആക്കാനും പറ്റും, അതേപോലെ തന്നെ തളർത്തിടാനും പറ്റും അല്ലേ? അതാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. അതുകൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ തൽക്കാലം മാറ്റി നിർത്തണം. ഒഴിവാക്കണമെന്നല്ല പറയുന്നത്, കുറച്ചൊന്ന് നമ്മളെ നല്ലതിന് വേണ്ടിയിട്ട് അവരെ ഒന്ന് മാറ്റി നിർത്തുക. ചില ആൾക്കാരുണ്ട് എപ്പം നോക്കിയാലും അവരെ വായിന്ന് നെഗറ്റീവേ വരും അല്ലേ? അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യണം. മടിയിൽ നിന്ന് അലസതയിൽ നിന്നും നീ എന്നെ കാത്തുരക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള അസുഖത്തിന് നമുക്ക് മരുന്നുണ്ട്, പക്ഷെ മടിക്ക് എന്താ പറയുക, മരുന്നൊന്നും ഇല്ല. അതൊരു വലിയ രോഗമാണ്. ഞാൻ വീഡിയോൻ്റെ ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, വലിയ രോഗമാണ്. ചില ആൾക്ക് അള്ളാഹു തആല എല്ലാ കഴിവും കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ എന്താ ചെയ്യുക, മടി കാരണം അവരൊന്നും ചെയ്യൂല. ചിലവർക്കോ നേരെ തിരിച്ചായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്ന്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് രണ്ടുമാണ് അല്ലേ, ഈ ലോകവും പരലോകവും രണ്ടുമാണ്. രണ്ടും ഒരുമിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം. ഈ ലോകത്ത് നമുക്ക് പണിയെടുത്താലല്ലേ നന്നാൻ പറ്റൂ. ആരെങ്കിലും കൊണ്ട് തരുമോ? ഇല്ല. ഒരാളെ മുമ്പിൽ ഒരു ഉറുപ്പ്യക്ക് പോലും സഹായം ചോദിക്കാൻ പാടില്ല. അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രം, അല്ലാതെ നമ്മളെ ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ നന്നായിട്ട് പണിയെടുക്കുക. ഇപ്പോൾ വീട്ടു ജോലിയായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. വീട്ടു ജോലി അല്ലാണ്ട് പുറത്തുള്ള ജോലിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടാവൂലേ. അപ്പോൾ നമ്മളെ ആരോഗ്യത്തെ നമ്മൾ കാണുക, അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തആല നമുക്ക് ആരോഗ്യം തന്നിട്ടും അത് നമ്മൾ ഉപയോഗപ്പെടുത്താതെ എന്താ പറയുക, ഇങ്ങനെ മടിയന്മാരായിരിക്കുക. അതേപോലെ തന്നെ രോഗം പിടിച്ച ആൾക്കാരെ പോലെയല്ല ആയാൽ എന്താ നമ്മളും അവരും തമ്മിലുള്ളൊരു വ്യത്യാസം അല്ലേ? ആരോഗ്യം അപ്പം എപ്പോഴായാലും നഷ്ടപ്പെട്ടു പോകും. ഉള്ള സമയത്ത് അതിനെ നമ്മൾ കാണുക. പരലോകത്തേക്കും നമ്മൾ എന്തായാലും ഈ ലോകത്ത് ഉള്ളിടത്തോളം കാലം അവിടത്തേക്കുള്ളതും ചെയ്യുക. രണ്ടും ഒരുമിച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ രാവിലെ നേരത്തെ കാലത്ത് എണീക്കാൻ വേണ്ടിയിട്ട് നോക്കുക. രാവിലെ ചെയ്യുന്ന എല്ലാ ജോലിയിലും നല്ല ബറക്കത്തുണ്ടാകും. ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നിങ്ങൾ എൻ്റെ morning routine, മോർണിംഗ് വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഞാൻ രാവിലെ എണീറ്റാൽ ഇളം ചൂടുള്ള വെള്ളം കുടിക്കും. അതിനുശേഷം മാത്രമേ ചായ കുടിക്കാറുള്ളൂ. പിന്നെ എന്താ നിങ്ങളെല്ലാം ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് പണികളൊക്കെ ഉണ്ടാകും. അത് ഞാൻ രാവിലെ തന്നെ തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടാവും, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കൽ, തിന്നാൻ വേണ്ടിയിട്ട് റെഡിയാക്കൽ. ഇന്ന് പിന്നെ എനിക്ക് ലഞ്ചിൻ്റെ പരിപാടിയൊന്നുമില്ല. ഇന്ന് എനിക്ക് വേറൊരു പരിപാടിയുണ്ട്. അതുകൊണ്ടല്ല, രാവിലെ എനിക്ക് എന്തായാലും വീട്ടു ജോലികളൊക്കെ വേഗം തീർക്കണം. പിന്നെ ഞാൻ ബാക്കി വെക്കുന്ന പരിപാടി തുടക്കലാണ്. അത് ഞാൻ എന്ത് ചെയ്യുക, കുളിക്കുന്ന ആ നേരത്താണ് തുടക്കാൻ പോവുക. എന്നാൽ പിന്നെ തുടച്ചൊക്കെ കഴിഞ്ഞ പാടെ നമുക്ക് പെട്ടെന്ന് പോയി കുളിക്കാമല്ലോ.
ഇനി വേറെന്ത് വിശേഷം? ഇനി കൂടുതൽ വിശേഷങ്ങളൊന്നും ഈ വീഡിയോയിലില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് കൊടുത്ത് നോക്ക്. പുതുതായിട്ട് എൻ്റെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഇൻഷാല്ലാ പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.